മലയാളികൾ ഒന്നാകെ നെഞ്ചിലേറ്റിയ ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയുടെ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത. കുട്ടികളോടുള്ള വാത്സല്യം കൊണ്ടും തന്റേതായ ശൈലി കൊണ്ടും വർഷങ്ങളോളം ടോപ്പ് സിംഗറിന്റെ മുഖമായിരുന്ന പ്രിയങ്കരനായ വിധികർത്താവ് MG ശ്രീകുമാറിനെ ചാനൽ അധികൃതർ ഒഴിവാക്കിയിരിക്കുന്നു. നിരവധി വർഷക്കാലമായി ഈ പരിപാടിയുടെ ഭാഗമായ MG Sreekumar ഇനി ഷോയിൽ ഉണ്ടാകില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ വിയോഗം ചാനലിന്റെ തീരുമാനമായിരുന്നു എന്ന് MG Sreekumar തന്നെ തുറന്നു പറഞ്ഞതാണ് ആരാധകരെ ഞെട്ടിച്ചത്. ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: അവരാണ് എന്നെ അവിടെ നിന്ന് പുറത്താക്കിയത്. ഇനി ഞാൻ ആ ചാനലിലേക്ക് ഇല്ല. എന്നെ പുറത്താക്കിയവർ തന്നെ വിളിക്കട്ടെ, അപ്പോൾ നോക്കാം. പ്രേക്ഷകർ ഇത്രയധികം സ്നേഹിച്ച ഒരു വ്യക്തിയെ എന്തിനാണ് ഒഴിവാക്കിയത്? അവിടെയാണ് ദുരൂഹതകൾ നിറയുന്നത്. കുട്ടികളോട് വാത്സല്യത്തോടെ പെരുമാറുന്ന അടിമോനെ പൂക്കുറ്റി എന്ന് പറഞ്ഞ് മലയാളികളെ രസിപ്പിച്ച ആ വ്യക്തിയെ ഒരു കാരണവുമില്ലാതെ എന്തിനാണ് ഒഴിവാക്കിയതെന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ യഥാർത്ഥ കാരണം എന്താണെന്നോ എന്തിനാണ് ഒഴിവാക്കിയതെന്നോ ഉള്ള കാര്യങ്ങൾ തൽക്കാലം ആരും അറിയണ്ട എന്നും പറഞ്ഞ് MG Sreekumar തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. വർഷങ്ങളോളം കൂടെയുണ്ടായിരുന്ന ഈ പ്രോഗ്രാമിന്റെ മുഖമായിരുന്ന ഏവരുടെയും പ്രിയപ്പെട്ട താരത്തോട് ചാനൽ അധികൃതർ ഈ ക്രൂരത കാണിച്ചത് എന്തിനാണ്? നീതി ലഭിക്കാനായി താരത്തിനു വേണ്ടി തിരിച്ചുവരവ് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയപ്പെട്ട MGയെ വീണ്ടും ആ കസേരയിൽ കാണാനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ സിനിമ ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.